ഹായ് ചങ്ങായിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും സഞ്ചാരി ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂടുകാലത്ത് നാരങ്ങ വെള്ളം നമ്മൾ അധിക ദിവസം കുടിക്കുന്നതാണ്. എന്നാൽ നമ്മൾ കുടിക്കുന്നതിൽ നിന്നും അല്പം വ്യത്യസ്തമായി നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് വെറും 5 മിനിറ്റ് കൊണ്ട് കളർഫുള്ളായിട്ടുള്ള എന്നാൽ ഒരു കളറും ചേർക്കാത്ത നല്ലൊരു അടിപൊളി നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാലോ? ഓക്കെ, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ഈ നാരങ്ങ ഉണ്ടാക്കാൻ നമുക്ക് എന്തെല്ലാം സാധനം ആവശ്യമുണ്ടെന്ന് നോക്കാം. ആദ്യമായി രണ്ടോ മൂന്നോ ലെമൺ കട്ട് ചെയ്ത് നല്ല കുരുവൊന്നും ഇല്ലാണ്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെക്കുക. മാത്രമല്ല നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടാകുന്ന ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെക്കുക. കാരണം അത് മിക്സിയിൽ അടിച്ചതിൻ്റെ ജ്യൂസ് എടുക്കാനുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത്ര പഞ്ചസാര, കസ്കസ് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. പിന്നെ തണുപ്പ് ഇഷ്ടാവില്ല എന്തായാലും, അപ്പോൾ തണുപ്പിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബും ആവശ്യമുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റ് എടുത്ത് മിക്സിയിലിട്ട് ആ ക്യാരറ്റിന് കണക്കായി വെള്ളം ഒഴിക്കുക. അധികം ഒഴിക്കരുത്, അധികം ഒഴിച്ചാൽ അത് അടിഞ്ഞു വരാൻ പ്രയാസമായിരിക്കും. വെള്ളമൊഴിച്ച് നന്നായിട്ട് അടിച്ച് നല്ല ജ്യൂസ് പരുവാക്കി എടുക്കുക. അതിനുശേഷം അത് നന്നായി ഫിൽട്ടർ ചെയ്ത് അരിച്ചെടുത്ത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇവയൊക്കെ ഒരു ജാറിലൊഴിച്ച് ജ്യൂസ് തയ്യാറാക്കാം. ആദ്യമായി നമ്മൾ അടിച്ചു വെച്ച ക്യാരറ്റ് ജ്യൂസ് എടുത്ത് ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ചെറുനാരങ്ങ നീര്, നാരങ്ങ നീരും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിക്കുക. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ച കസ്കസ് ഉണ്ടല്ലോ, അതും കൂടെ ആവശ്യത്തിന് കസ്കസ്, നല്ലോണം കസ്കസ് വേണമെങ്കിൽ അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര, മധുരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പഞ്ചസാരയും കൂടി ഇത് 4ഓ 5ഓ 6ഓ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇതിൽ ചേർക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒഴിക്കുമ്പോൾ നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിക്കുക. തണുത്ത വെള്ളം, അതിലും കൂടുതൽ തണുപ്പ് വേണമെങ്കിൽ ഐസ് ക്യൂബും കൂടെ ഇട്ട് അങ്ങ് ഇളക്കി നല്ല ജ്യൂസ് തയ്യാറാക്കാം. അങ്ങനെ വെറും 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനം ഉപയോഗിച്ച് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, കാണാൻ നല്ല രസമുള്ള, നല്ല നിറമുള്ള, എന്നാൽ കൃത്രിമമായിട്ട് ഒരു നിറവും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നാരങ്ങ ജ്യൂസ്, ശരിക്കും ഓറഞ്ച് ജ്യൂസ് പോലത്തെ ചെറുനാരങ്ങ ജ്യൂസ് നമ്മളുണ്ടാക്കി. നിങ്ങളെല്ലാവരും പറ്റുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് ഇതിന് കുടിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ Sanchari Tech എന്ന നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.